സിനിമകളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന വ്യക്തിയാണ് നടൻ മണിയൻപിള്ള രാജു. ഈ അടുത്തിടെ തുടരും എന്ന സിനിമയിലൂടെയാണ് വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് താരത്തിന് അർബുദം ബാധിച്ചുവെന്നും അതിനുശേഷം ആകെ ക്ഷീണിച്ച് മെലിഞ്ഞ അവസ്ഥയിലാണ് താരത്തിനെ എല്ലാവരും കണ്ടത്. എന്നാൽ ചെറിയ ചെവിവേദനയിൽ നിന്നും ജീവിതം മാറ്റിമറിച്ച കഥ പറയുകയാണ് നടൻ മണിയൻപിള്ള രാജു. കൊച്ചിയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ വെച്ചാണ് താരം തന്റെ ആരോഗ്യപരമായ വിഷയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. മാരക രോഗമാണ് എന്ന് സ്ഥിരീകരിച്ച അവസ്ഥയിലാണ് രോഗത്തെ അതിജീവിക്കാനുള്ള എന്തോ ഒരു ധൈര്യം മണിയൻപിള്ള രാജുവിന്റെ ഉള്ളിൽ വന്നത്. മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയും ചെയ്തു. സത്യം പറഞ്ഞാൽ അർബുദം വലിയ രോഗമല്ലെന്ന് ഇപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. കഴിഞ്ഞ വർഷവും തനിക്ക് അർബുദം വന്നിരുന്നു. തുടരും സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ചെറിയൊരു ചെവിവേദന തനിക്കുണ്ടായത്. അങ്ങനെ എം ആർ ഐ എടുത്ത് നോക്കിയപ്പോൾ ചെറിയൊരു അസുഖം നാവിന്റെ അടിയിലായി കണ്ടു. അങ്ങനെയാണ് റേഡിയേഷനും അഞ്ച് കീമോയും എല്ലാം ചെയ്തത്. ഇതിനെ തുടർന്ന് പതിനാറ് കിലോ ഭാരമാണ് തനിക്ക് കുറഞ്ഞത്. അതിനുശേഷമാണ് ഞാനൊരു ഫംഗ്ഷന് പങ്കെടുക്കുന്ന സമയത്ത് എല്ലാവരും വലിയ വാർത്തയാക്കി മാറ്റിയത്. എന്നാൽ ഇപ്പോൾ താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും സെപ്റ്റംബറിൽ തന്നെ അതിന്റെ മെഡിസിനും ട്രീറ്റ്മെൻറ്റുമെല്ലാം കഴിഞ്ഞു എന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. എന്തായാലും താനിപ്പോൾ ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തിയാണ് എന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്.